പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ആത്മവിശ്വാസം ഒരാളെ സർഗാത്മക ചിന്തകളിലേക്ക് ഉയർത്തുന്നതും വിജയബോധം വളർത്തുന്നതുമായ ശക്തി സ്രോതസ്സാണ്. മനക്കരുത്തിന്റെ ഉറവിടവും വിജയത്തിൻ്റെ രഹസ്യവും ആത്മഹർഷത്തിൻ്റെ ഖനിയുമാണ് ആത്മവിശ്വാസം. ഒരാൾക്ക് എത്രമാത്രം കഴിവുണ്ടെങ്കിലും കായിക ബലമുണ്ടെങ്കിലും എത്രമാത്രം ബുദ്ധിമാനാണെങ്കിലും ആത്മവിശ്വാസമില്ലെങ്കിൽ വിജയിക്കാൻ കഴിയണമെന്നില്ല. ഹൃദയത്തെ തൊടുന്ന ഒരു ബന്ധവും അവസാനിക്കുന്നില്ല. സംസാരം കൊണ്ട് അവസാനിപ്പിച്ചാൽ കണ്ണിലും കണ്ണിൽ നിന്ന് മറഞ്ഞാൽ ഓർമ്മകളിലും അത് ജീവിക്കുന്നു. മനസ്സാക്ഷിക്ക് നിരക്കാത്തതൊന്നും ചെയ്തിട്ടില്ല എന്ന് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ തിരസ്കരണങ്ങൾ ഗൗനിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ചിന്താശക്തിക്കും ആശയങ്ങൾക്കും അനുസരിച്ച് മുന്നോട്ട് നീങ്ങാനുള്ള കഴിവും പ്രാപ്തിയും ശക്തിയും നിങ്ങൾക്ക് ഉണ്ട്. പ്രതിസന്ധികളെ മറികടക്കാൻ ആയിരം പേർ ചുറ്റും നിന്നാലും സ്വന്തം മനസ്സിൻ്റെ ശക്തിയോളം വരില്ല അതൊന്നും. ആദ്യം നമ്മളിൽ വിശ്വസിക്കുക. പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു.